അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. പ്രിയ നിറഞ്ഞ വിശ്വാസികളെ, പുതിയ കാലത്ത് വിവര സാങ്കേതിക വിദ്യകൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ആശയ വിനിമയ രംഗത്തെ പുതിയ സാധ്യതകളും രീതികളും മാർഗങ്ങളുമെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും മനുഷ്യർ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമാണുള്ളത്. ആൾക്കൂട്ടത്തിനിടയിലും ഒറ്റക്കായിത്തീരുന്ന അങ്ങേയറ്റത്തെ വിഷാദവും ആങ്സൈറ്റിയും ഡിപ്രഷനുമെല്ലാം ഇന്ന് മനുഷ്യന്റെ കൂടപ്പിറപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ ജീവിതം കുടുസായി തീർന്നല്ലോ, എൻ്റെ ജീവിതം ഒന്ന് കളറാക്കുവാൻ, ലൈഫൊന്ന് സെറ്റാക്കുവാൻ സാധിക്കാതെ ആകെ സീനായി ജീവിക്കുന്ന സാഹചര്യം എന്ന് പലപ്പോഴും പല ആളുകളും പങ്കുവെക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം പരീക്ഷണങ്ങൾ നമ്മെ വിടാതെ പിന്തുടരുന്നത്, നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ എന്തുകൊണ്ടാണ് ഇത്തരം ചിന്തകൾ കടന്നു വരുന്നത് എന്നും അതിനുള്ള പ്രതിവിധി എന്താണ് എന്നും വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക. സൂറത്ത് ത്വാഹയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആർ അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട്, ഉത്ബോധനത്തെ തൊട്ട്, വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ തിരുമൊഴികളിൽ നിന്നും വിട്ടകന്നുവോ തിരിഞ്ഞു കളഞ്ഞുവോ, തീർച്ചയായും അവർക്ക് ഇടുങ്ങിയ ഒരു ജീവിതമായിരിക്കും ഉണ്ടാവുക എന്ന് ഈ ലോകത്തും പരലോകത്തും ആ ഇടുങ്ങിയ ജീവിതം അവർ അനുഭവിക്കേണ്ടി വരുമെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ ഈ ആയത്തിനെ വിശദീകരിക്കുന്ന സമയത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ചിന്തകളും ഇത്തരം വിഷാദങ്ങൾ, ആൻസൈറ്റി, ഡിപ്രഷൻ ഇതെല്ലാം നേരിടുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ദിക്റിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത്. പലപ്പോഴും ഇത്തരം ചിന്തകളും ഇത്തരം പ്രയാസങ്ങളും നേരിടുമ്പോൾ പല രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങളിലേക്ക് ആളുകൾ എത്തിപ്പെടാറുണ്ട്. ഹീലിംഗ് തെറാപ്പിയും മൈൻഡ് മാപ്പിങ്ങും ഹിപ്നോട്ടിസവും NLPയുമെല്ലാം ഇങ്ങനെ തുടങ്ങി പല രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ഇന്ന് നമ്മുടെ നാടുകളിൽ ലഭ്യമാണ്. അത്തരം പരിഹാര മാർഗങ്ങളിലേക്ക് പോകുന്നത് പലപ്പോഴും അതിലെല്ലാം മതപരമായിക്കൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത, ഇസ്ലാമികപരമായി വളരെയധികം തെറ്റുള്ള പല കാര്യങ്ങളിലും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അത്തരം പ്രയാസങ്ങൾക്ക്, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതം അങ്ങേയറ്റത്തെ കുടുസായി തീർന്നിട്ടുണ്ട് എന്ന് തുടങ്ങിയ ചിന്തകൾ നമ്മുടെ മനസ്സുകളിലേക്കുണ്ട് എങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ കർമ്മങ്ങളിലേക്ക് തന്നെയാണ്, നമ്മുടെ ഈമാനിലേക്ക് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നഹ്ലിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യം അതുതന്നെയാണ്. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ. ആർ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യവിശ്വാസിയായിക്കൊണ്ട് ജീവിക്കുന്ന ഏതൊരാണിനും പെണ്ണിനും അള്ളാഹു സുബ്ഹാനഹു വതആല ഹയാത്തൻ ത്വയ്യിബ, ഒരു നല്ല ജീവിതം ഈ ലോകത്തും പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരീക്ഷണങ്ങളിൽ, നമ്മുടെ മനസ്സുകൾക്ക്, നമ്മുടെ ചിന്തകൾക്ക് വരുന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് അടുക്കുക എന്നത് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ നമ്മുടെ നെഞ്ചിലേറ്റുക എന്നത് തന്നെയാണ്. നമ്മുടെ ഓരോ കർമ്മങ്ങളിലും നമ്മുടെ ഓരോ ചിന്തകളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നല്ലോ, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെയാണ് എന്നാണല്ലോ. എന്താണ് ആ അത്ഭുതത്തിനുള്ള കാരണം? ഒരു പരീക്ഷണം അവൻക്ക് നേരിട്ട് കഴിഞ്ഞാൽ സ്വബറ, അവൻ ക്ഷമിക്കുന്നു. ഒരു സന്തോഷം അവൻക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെയും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. രണ്ടും അവൻക്ക് നന്മയായിക്കൊണ്ട് ഭവിക്കുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, അള്ളാഹുവിന്റെ ദീനിനെ നെഞ്ചിലേറ്റുവാൻ ശ്രദ്ധിക്കുക. എങ്കിൽ ഇരു ലോകത്തും നമുക്ക് സന്തോഷങ്ങൾ മാത്രമാണ് ലഭിക്കുക. ഇരു ലോകത്തും സങ്കടങ്ങളില്ലാതെ, വിഷമങ്ങളില്ലാതെ, വിഷാദങ്ങളില്ലാതെ, കുടുസതയില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.